സ്വാഗതഗാനം. അതിനുവേണ്ടി സൽമാനുൽ ഫാരിസിനെയും സംഘത്തെയും ക്ഷണിക്കുന്നു.
Check check.
അസ്സലാമു അലൈക്കും. തുടങ്ങിടുന്നേ ബിസ്മിയും ചൊല്ലി പുണ്യറസൂലിൽ സലവാത്തോതി സ്വാഗതത്തിൻ ഈരടി തീർക്കാൻ കുരുന്നുകൾ ഒരുങ്ങിടുന്നേ. സന്തോഷ ചന്ദ്രനുദിച്ച പുണ്യ rabeeul avval രാവിൽ സന്നിധരാം തിരുനബി സ്നേഹിതർ കൊന്നായി സ്വാഗതമേ.
തുടങ്ങിടുന്നേ ബിസ്മിയും ചൊല്ലി പുണ്യറസൂലിൽ സലവാത്തോതി സ്വാഗതത്തിൻ ഈരടി തീർക്കാൻ കുരുന്നുകൾ ഒരുങ്ങിടുന്നേ. സന്തോഷ ചന്ദ്രനുദിച്ച പുണ്യ rabeeul avval രാവിൽ സന്നിധരാം തിരുനബി സ്നേഹിതർ കൊന്നായി സ്വാഗതമേ.
മാമലത്തൻ മടിത്തട്ടിലായി മലർമണം വീശും kallamkuzhi ദേശം ഇവിടമിലായി tharbiyyathul അനാമെന്ന മലർവാടി തിളങ്ങിടുന്നേ. tharbiyyathul anam madrassa ചൊരിയും പ്രഭയതിലല്ലയും ഇൽമിൻ മധു നുകരും പൂർവികരാൽ തീർത്തൊരു തണലിൽ സുഖമായി ഇൽമറിയും.
മാമലത്തൻ മടിത്തട്ടിലായി മലർമണം വീശും kallamkuzhi ദേശം ഇവിടമിലായി tharbiyyathul അനാമെന്ന മലർവാടി തിളങ്ങിടുന്നേ. tharbiyyathul anam madrassa ചൊരിയും പ്രഭയതിലലിയും ഇൽമിൻ മധു നുകരും പൂർവികരാൽ തീർത്തൊരു തണലിൽ സുഖമായി ഇൽമറിയും. തുടങ്ങിടുന്നേ ബിസ്മിയും ചൊല്ലി പുണ്യറസൂലിൽ സലവാത്തോതി സ്വാഗതത്തിൻ ഈരടി തീർക്കാൻ കുരുന്നുകൾ ഒരുങ്ങിടുന്നേ.
കുരുന്നുകളാം പൊന്നോമനകൾക്ക് മിന്മധുരം പകർന്നിടും ഗുരുക്കൾ അഭിവന്ദ്യരാ ഉസ്താദുമാർക്കിത സ്വാഗതമോതിടുന്നേ. സ്വാഗത സംഘ യുവസുഹൃതങ്ങൾ സുന്ദരധീരർ സദകർമ്മനിരതർ സ്വാഗതത്തിൻ മഞ്ചിമ മലർമല ഇവരിൽ ചാർത്തിടട്ടെ.
കുരുന്നുകളാം പൊന്നോമനകൾ കിൽമിൻ മധുരം പകർന്നിടും ഗുരുക്കൾ അഭിവന്യരാം ഉസ്താദുമാർക്കിത സ്വാഗതമോതിടുന്നേ. ഈ മഹല്ലിൽ ഉന്നത സ്ഥാനി അലുബൈത്തിന്മേനി കാർമിക ജ്യോതി പ്രസിഡന്റരാം അബ്ദുള്ള കോയ തങ്ങളിൽ സ്വാഗതമേ. തുടങ്ങിടുന്നേ ബിസ്മിയും ചൊല്ലി പുണ്യ റസൂലിൽ സലവാത്തോതി സ്വാഗതത്തിൻ ഈരടി തീർക്കാൻ കുരുന്നുകൾ ഒരുങ്ങിടുന്നേ.
കർമ്മപദം ശിഖരമിലാക്കി ഉന്നതി തീർത്ത് ഉശിരോടെ നിന്ന് ഉത്സുകരാം സെക്രട്ടറി റിയാസോർക്ക് മർഹബ പാടിടുന്നേ. മഹനീയരാം ആബിദ് തങ്ങൾ മഹലിൻ്റെ തണലായി അഭിവന്യസ്ഥാന പാടിടുന്നേ. അവർക്കായി സ്വാഗത ഗീതത്തിനലയൊലികൾ.
കർമ്മപദം ശിഖരമിലാക്കി ഉന്നതി തീർത്ത് ഉശിരോടെ നിന്ന് ഉത്സുകരാം സെക്രട്ടറി റിയാസോർക്ക് മർഹബ പാടിടുന്നേ. മഹനീയരാം ആബിദ് തങ്ങൾ മഹലിന്റെ തണലർ അഭിവന്യസ്ഥാനർ പാടിടുന്നേ. അവർക്കായി സ്വാഗത ഗീതത്തിനലയൊലികൾ തുടങ്ങിടുന്നേ ബിസ്മിയും ചൊല്ലി പുണ്യ റസൂലിൻ സലവാത്തോതി സ്വാഗതത്തിൻ ഈരടി തീർക്കാൻ കുരുന്നുകൾ ഒരുങ്ങിടുന്നേ.
മധുരിതമാം ഈ വേദിയൊരുക്കി മഞ്ജുളമാക്കി മനം കുളിരാക്കി ഈ നാടിൻ്റെ സതുമതികൾക്കായി സ്വാഗതമോതിടുന്നേ. സ്വാഗത സംഘം യുവസുഹൃതങ്ങൾ സുന്ദരധീരർ സദാകർമ്മനിരതർ സ്വാഗതത്തിൻ മഞ്ചിമ മലർമല ഇവരിൽ ചാർത്തിടട്ടെ.
മധുരിതമാം ഈ വേദിയൊരുക്കി മഞ്ജുളമാക്കി മനം കുളിരാക്കി ഈ നാടിൻ്റെ സതുമതികൾക്കായി സ്വാഗതമോതിടുന്നേ. സ്വാഗത സംഘം യുവസുഹൃതങ്ങൾ സുന്ദര ധീരർ സദാകർമ്മ നിരതർ സ്വാഗതത്തിൻ മഞ്ചിമ മലർമല ഇവരിൽ ചാർത്തിടട്ടെ. തുടങ്ങിടുന്നേ ബിസ്മിയും ചൊല്ലി പുണ്യറസൂലിൻ സലവാത്തോതി സ്വാഗതത്തിൻ ഈരടി തീർക്കാൻ കുരുന്നുകൾ ഒരുങ്ങിടുന്നേ. കരുണ തരും കാരുണ്യവാനെ കാതിറങ്കോനെ കവിയാം പുരാനെ കരനൊന്തിട്ടീ കുരുന്നുകൾ തേടുന്നു കരുണ നീ വർഷിക്കണേ. കടലലയാൻ കാതം തീർത്ത കാരക്ക നിറയും മലനാട്ടിലായി മലനാടിൻ്റെ ഉന്നതിക്കായി ത്യാഗിതരായോരിൽ
കരുണ തരും
കാരുണ്യവാനെ കാതിറങ്കോനെ കവിയാം പുരാനെ കരനൊന്തിട്ടീ കുരുന്നുകൾ തേടുന്നു കരുണ നിവർഷിക്കണേ. കടലലയാൽ കാതം തീർത്ത കാരക നിറയും മലനാട്ടിലായി മലനാടിൻ്റെ ഉന്നതിക്കായി ത്യാഗിതരായോരിൽ തുടങ്ങിടുന്നേ ബിസ്മിയും ചൊല്ലി പുണ്യറസൂലിൽ സലവാത്തോതി സ്വാഗതത്തിൻ ഈരടി തീർക്കാൻ കുരുന്നുകൾ ഒരുങ്ങിടുന്നേ. സന്തോഷ ചന്ദ്രനുദിച്ച പുണ്യ rabeeul avval രാവിൽ സന്നിധരാം തിരുനബി സ്നേഹിതർ കൊന്നായി സ്വാഗതമേ.
അസ്സലാമു അലൈക്കും.